തർക്കങ്ങൾ പരിഹരിച്ച് കണ്ണൂർ കോർപ്പറേഷനിൽ UDF സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായി. റിജിൽ മാക്കുറ്റി ആദികടലായി ഡിവിഷനിൽ മത്സരിക്കും. വയനാട് ബത്തേരിയിൽ കേരള കോൺഗ്രസ് ജോസഫ് പക്ഷത്തിന് സീറ്റ് നൽകാൻ ധാരണയായി. പാലക്കാട് മണ്ണാർക്കാട് PK ശശിയെ പിന്തുണയ്ക്കുന്നവർ നഗരസഭയിലെ 10 വാർഡുകളിൽ മത്സരിക്കും.
വാരം സീറ്റ് ലീഗിന് വിട്ടു നൽകാൻ കോൺഗ്രസ് തയ്യാറായതോടെയാണ് UDFിലെ തർക്കം പരിഹരിച്ച് സീറ്റ് പ്രഖ്യാപനത്തിലേക്ക് കടക്കാനായത്. 38 ഡിവിഷനുകളിൽ കോൺഗ്രസും 18 ഡിവിഷനുകളിൽ മുസ്ലിം ലീഗും മത്സരിക്കും. ആദികടലായി ഡിവിഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് റജിൽ മാക്കുറ്റി മത്സരിക്കും. വയനാട് ബത്തേരി നഗരസഭയിലെ ടൗൺ ഡിവിഷൻ കേരള കോൺഗ്രസിന് നൽകാൻ UDFിൽ ധാരണയായി. ആദ്യഘട്ടത്തിൽ സീറ്റ് നൽകാത്തതിനെതിരെ ഒറ്റയ്ക്ക് മത്സരിക്കാനായിരുന്നു കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ തീരുമാനം. കോഴിക്കോട് കോർപ്പറേഷനിൽ പ്രതിപക്ഷ നേതാവ് KC Sobhita Malaparamba ഡിവിഷനിൽ നിന്നാണ് മത്സരിക്കുന്നത്. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലേക്കുള്ള UDFന്റെ അന്തിമ സ്ഥാനാർത്ഥി പട്ടികയിലാണ് KC Sobhita ഉൾപ്പെട്ടത്. പാലക്കാട് മണ്ണാർക്കാട് നഗരസഭയിലെ 10 വാർഡുകളിലേക്ക് CPM നേതാവ് PK ശശിയെ പിന്തുണക്കുന്നവർ മത്സരിക്കും. ജനകീയ മതേതര മുന്നണി എന്ന പേരിലാണ് മത്സരിക്കുക. നവംബർ 19-ന് പ്രഖ്യാപിക്കുന്ന പാനലിൽ CPM branch secretary ആയിരുന്നവരെ വരെ ഉൾപ്പെടുത്താനാണ് തീരുമാനം. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയവൺ കോഴിക്കോട്.